നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി കേരളത്തിലെ ലൈസൻസുമായി ബന്ധപ്പെട്ട് വലിയ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളികൾ ഒന്നടങ്കം ഇതുമായി ബന്ധപ്പെട്ട് നെട്ടോട്ടമോടുന്നൊരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ലൈസൻസ് ലഭ്യമാകാത്തതും ലൈസൻസ് ടെസ്റ്റ് ഡേറ്റ് കിട്ടാത്തതുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ഇതിനിടെയാണ് കേരളത്തിലെ മലയാളികൾക്ക് മാത്രമല്ല പ്രവാസി മലയാളികൾക്കും ഇതേ രീതിയിൽ പണി കിട്ടുമെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് പുതിയ നിയമപ്രകാരം ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിന് സ്വദേശി ഡോക്ടർമാരുടെ സാക്ഷ്യപത്രം വേണമെന്നതാണ് മോട്ടോർ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള കർശന നിർദ്ദേശം. ഇത് പ്രവാസികളെ വലയ്ക്കുന്ന ഒരു തീരുമാനം തന്നെയാണ്. കാരണം സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ അംഗീകരിച്ച ഡോക്ടർമാരുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മാത്രമേ മോട്ടോർ വാഹന വകുപ്പ് അംഗീകരിക്കൂ എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. വിദേശങ്ങളിൽ ഒട്ടേറെ ഇന്ത്യൻ ഡോക്ടർമാരുണ്ടെങ്കിലും അവരുടെ സേവനം പ്രയോജനപ്പെടുത്താൻ പ്രവാസികൾക്ക് ഇതുമൂലം സാധിക്കില്ല എന്നത് തന്നെയാണ് കാരണം. ഓൺലൈൻ സംവിധാനം വന്നതോടെ പ്രവാസികൾക്കും ലൈസൻസ് പുതുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് അനുമതി നൽകിയിരിക്കുന്നു എന്നതൊക്കെ വലിയ രീതിയിൽ അറിയിച്ചതാണ്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പിന്റെ സ്വദേശി ഡോക്ടർ നിബന്ധന കാരണം ഇതിന്റെ ഫലം പ്രവാസികൾക്ക് കൃത്യമായി ലഭ്യമാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യു എ ഇയിലും മറ്റ് അറബ് രാജ്യങ്ങളിലും ചികിത്സിക്കാൻ അനുമതിയുള്ള ഒട്ടേറെ ഡോക്ടർമാരുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും അവിടുത്തെ രജിസ്ട്രേഷനിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അത് മോട്ടോർ വാഹന വകുപ്പ് അംഗീകരിക്കാറില്ല എന്നതുകൊണ്ട് തന്നെ പ്രവാസികളുടെ ലൈസൻസ് പുതുക്കാൻ വളരെ വലിയ പ്രതിസന്ധിയാണ് ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വിവരം. അതേസമയം ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ പല ഭാഗത്തു നിന്നും പരാതികൾ കുന്നുകൂടുന്നു എന്ന വിവരങ്ങൾ കൂടെ പുറത്തുവരുന്നുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിന് അംഗീകൃത ഡോക്ടർമാരിൽ നിന്ന് നേത്ര മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ വേണമെന്ന നിബന്ധന എന്നറിയിക്കുമ്പോൾ അത് വിദേശത്ത് നിന്ന് സാധ്യമാകില്ല എന്ന് മനസ്സിലാക്കുന്ന പ്രവാസികളാണ് ഒരു വശത്ത്. ഇത്തരത്തിൽ ലൈസൻസ് പുതുക്കുക എന്നത് സാധ്യമല്ല എന്നും അതെങ്ങനെയെങ്കിലും പുതുക്കണമെന്നുമൊക്കെ വിചാരിച്ച് എന്തിനും തയ്യാറായി നിൽക്കുന്ന ഒരു പ്രവാസ സമൂഹം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് ചില ഉദ്യോഗസ്ഥർ ഈ അവസരം മുതലെടുത്ത് കൈക്കൂലി വാങ്ങാനുള്ള തക്കമായി മാറ്റുന്നുണ്ട് എന്ന വിവരങ്ങളും ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ പേരിലുള്ള പരാതികളും കുന്നുകൂടുന്നു എന്ന് തന്നെയാണ് വിവരം. ആദ്യം ഇക്കൂട്ടർ ഡോക്ടറുടെ രജിസ്ട്രേഷൻ സാധുതയില്ല എന്ന് പറഞ്ഞ അപേക്ഷ നിരസിക്കുകയും പിന്നീട് ഇടനിലക്കാർ വഴി സമീപിക്കുമ്പോൾ ഇത് ഇവ സ്വീകരിക്കുകയും ചെയ്യുന്ന നിലപാടിലേക്ക് എത്തുന്നു എന്നതാണ് ഇത്തരത്തിലുള്ള പരാതികളിൽ പ്രധാനമായും പറയുന്നത്. നിലവിലെ ഈ സ്ഥിതി ഒഴിവാക്കാൻ എത്രയും പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിക്കണമെന്നതാണ് പ്രവാസികൾ ഒന്നടങ്കം പറയുന്നത്. അതേസമയം കേരളത്തിൽ ലൈസൻസ് ഡിജിറ്റലായി തുടങ്ങിയത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെയൊക്കെയാണ്. പ്രിന്റ് ചെയ്ത ലൈസൻസുകൾ പൂർണ്ണമായി ഒഴിവാക്കാനും ഓൺലൈൻ സേവനങ്ങൾ കൂടുതൽ ശക്തമാക്കുവാനുമൊക്കെയായിരുന്നു തീരുമാനം. ഇതിന്റെ ഭാഗമായി ലൈസൻസ് ടെസ്റ്റ് വിജയിച്ചു കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ നിന്ന് ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന രീതിയിലേക്ക് സംവിധാനങ്ങളൊക്കെ എത്തിച്ചിരുന്നു. ഇതിനിടയിലാണ് ലൈസൻസ് പുതുക്കൽ സംവിധാനവുമായി ബന്ധപ്പെട്ട് പ്രവാസികൾ വലിയൊരു പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്.